മൂത്രത്തിൻ്റെ നിറം എന്താണ്? നമുക്കെല്ലാം അറിയാം, ഒരു പേൽ യെല്ലോ കളറാണ്. മൂത്രത്തിൽ എപ്പോഴെങ്കിലും രക്തം കാണുകയാണെങ്കിൽ നമ്മൾ ആദ്യം കാരണം കല്ലുരോഗം, ഇൻഫെക്ഷൻ അല്ലെങ്കിൽ cancer രോഗം. ഞാനിന്ന് നിങ്ങളോട് മൂത്രസഞ്ചിയിലെ cancer രോഗത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിന് പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്? മൂത്രസഞ്ചിയിലെ cancer പുരുഷനിലും സ്ത്രീകളിലും മൂത്രസഞ്ചിയിലെ cancer കാണാം. കൂടുതലും പുരുഷന്മാരിലാണ്. കാരണങ്ങൾ എന്തൊക്കെ നോക്കാം. ഒന്ന്, പുകയില ഉൽപ്പന്നങ്ങൾ, അത് സ്മോക്കിംഗ് അല്ലെങ്കിൽ വെറ്റിലടക്ക എടുക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന പുകയില, ടൊബാക്കോ എനി ഫോംസ്, പുകയില ആണ് പ്രധാന കാരണം. രണ്ടാമത്തെ ഒരു കാരണം നമ്മൾ ക്ലിനിക്കൽ പ്രാക്ടീസിൽ കാണുന്ന ഡൈ. അത് എന്തൊക്കെ ഉപയോഗിക്കാം? ഫസ്റ്റ് ഞാൻ ഉപയോഗിക്കുന്ന ഹെയർ ഡൈനെ കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. പല പഠനങ്ങളിലും കാണുന്നുണ്ട് ഹെയർ ഡൈയുടെ കോൺട്രിബ്യൂഷൻ. നമുക്കറിയാം ഹെയർ ഡൈയിൽ പല കണ്ടൻസ് ഉണ്ട്, ലെഡ്, ആരോമാറ്റിക് അമീൻസ്, അങ്ങനെ പല കണ്ടൻസും ഉണ്ട് ഈ ഹെയർ ഡൈയിൽ ഉപയോഗിക്കുന്നുണ്ട്. അത് പ്രധാനമായിട്ട് മൂത്രസഞ്ചിയിൽ cancer ഉണ്ടാക്കി കാണുന്നുണ്ട്. പഠനങ്ങൾ തെളിയിക്കുന്നതിൽ അഞ്ച് മുതൽ പത്ത് വർഷം വരെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പോഴാണ് ഈ cancer കാണുന്നതെന്നാണ്. എൻ്റെ അനുഭവത്തിൽ വൃക്ക മുതൽ മൂത്രസഞ്ചി വരെ ഈ ക്യാൻസറിന് ഒരു കാരണം ഹെയർ ഡേ ആണ്. മൂന്നാമത് ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി, ചായം കലക്കുന്ന തുണികളിൽ ചായം കലക്കുന്ന ഇൻഡസ്ട്രീസിൽ കാണാറുണ്ട്. പെയിൻറ്റേഴ്സ്, പെയിൻറ്റ് ഫാക്ടറീസിൽ ഉപയോഗിക്കുന്നത്, അതൊരു ഓക്കുപേഷണൽ ഹസാർഡും കൂടിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, ഈവൻ ഹെയർ സലൂൺസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ളവരൊക്കെ ഈ ഹെയർ ഡൈസ് അതൊക്കെ ഹാൻഡിൽ ചെയ്യുന്നവർ ഒരു ഒന്നോ രണ്ടോ വർഷം കൂടുമ്പോൾ മൂത്രം ചെക്ക് ചെയ്യുക, സ്കാൻ ചെയ്യുക വളരെ നല്ലതാണ്. പല ഗവൺമെൻറ് നിയമങ്ങളുമുണ്ട്. ഇങ്ങനെ ഫാക്ടറീസിലൊക്കെ വർക്ക് ചെയ്യുന്നവർ E S I ഈ ഹെൽത്ത് ചെക്കപ്പ് ചെയ്യുന്നുണ്ട്, അൾട്രാസൗണ്ട് യൂറിനൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കിങ്ങനെ മൂത്രത്തിൽ രക്തം കണ്ടുവന്നാൽ എങ്ങനെ നമ്മൾ ചികിത്സ തേടണം? സാധാരണ മൂത്രപരിശോധന, രക്തപരിശോധന, സിമ്പിൾ അൾട്രാസൗണ്ട്. ഒരു സാധാരണ അൾട്രാസൗണ്ടിൽ തന്നെ നമുക്ക് മൂത്രസഞ്ചിയിലെ ട്യൂമർ ഉണ്ടോ എന്ന് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് മൂത്രസഞ്ചിൻ്റെ ഉള്ളിലേക്ക് ലൈറ്റ് അടിച്ച് നോക്കുക എന്നതാണ്. അത് ചെറിയൊരു എൻഡോസ്കോപ്പി, ആകെ ഒരു മിനിറ്റേ എടുക്കത്തുള്ളൂ. മൂത്രസഞ്ചിയുടെ ട്യൂമർ നമുക്ക് നേരിട്ട് കാണാം. അപ്പോൾ നമുക്ക് ചികിത്സ നിശ്ചയിച്ചിട്ട് ഇപ്പോഴായാൽ ലേസർ ചികിത്സയുണ്ട്, ബൈപ്പോളാർ റിസെക്ഷൻ ഉണ്ട്. വളരെ ആദ്യം തന്നെ കണ്ടുപിടിക്കണം, ചെറിയ രീതിയിൽ നമുക്കത് റിസെക്ട് ചെയ്ത് കംപ്ലീറ്റ് സുരക്ഷിതമായിട്ട് ചികിത്സിച്ച് മാറ്റാം. ചികിത്സിക്കാൻ വൈകിയാൽ നമുക്ക് മൂത്രസഞ്ചി വരെ നഷ്ടപ്പെടേണ്ട അവസ്ഥയിലേക്ക് എത്തിപ്പെടും. നാലാമത്തെ മൂത്രസഞ്ചിയിലെ കാരണം റെക്കറൻറ്റ് ഇൻഫെക്ഷൻ. അടിക്കടി മൂത്രത്തിൽ പഴുപ്പ് വരികയാണെങ്കിൽ മൂത്രസഞ്ചിയുടെ ആ പടലത്തിന് വ്യത്യാസങ്ങളുണ്ടായും അത് ട്യൂമറിലേക്ക് നയിക്കാം, ബ്ലാഡർ ക്യാൻസറിലേക്ക് നയിക്കാം. അഞ്ചാമത്തെ കാരണം, ഒരുപാട് കാലം മൂത്രസഞ്ചിയുടെ ഉള്ളിൽ കല്ല് കെട്ടിക്കിടക്കുകയാണെങ്കിൽ അത് കല്ല് മൂത്ര ഒരഞ്ഞു ഒരഞ്ഞ് മൂത്രസഞ്ചിയുടെ പാളികൾക്ക് കേടുപാടുകൾ വരികയും അത് ട്യൂമറിലേക്ക് അല്ലെങ്കിൽ ക്യാൻസറിലേക്ക് നയിക്കാം. ആറാമത്തെ കാരണം വേദന സംഹാരികൾ. വേദന സംഹാരി ഫിനാസെറ്റിൻ ഗ്രൂപ്പിലുള്ള വേദന സംഹാരികൾ ഈ ക്യാൻസറുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. ഏഴാമത്തെ കാരണം, സ്ത്രീകളിൽ സർവൈക്സിൽ cancer വരുമ്പോൾ റേഡിയേഷൻ കൊടുക്കാറുണ്ട്. സർവൈക്സിലാണെങ്കിൽ റേഡിയേഷൻ കൊടുക്കുന്നെങ്കിലും അതിൻ്റെ ഭാഗമായിട്ട് മൂത്രസഞ്ചിയിൽ cancer കണ്ടുവരാറുണ്ട്. എട്ടാമത്തെ കാരണം ജെനറ്റിക്സ്, ചിലർക്ക് ഫാമിലിയിലായിട്ട് കാണാറുണ്ട്. ഒമ്പതാമത്തത് വേറെ വല്ല അസുഖത്തിന് ചികിത്സിക്കുകയാണ്, വേറെ വല്ല ചികിത്സ ക്യാൻസറിന് ചികിത്സിക്കുമ്പോഴും മൂത്രസഞ്ചി പിന്നെ മൂത്രസഞ്ചിയിൽ cancer പിന്നെ കണ്ടുവരാറുണ്ട്. മൂത്രത്തിൽ രക്തം കാണുമ്പോൾ ആ ലക്ഷണം ഒരിക്കലും അവഗണിക്കരുത്. കാരണം ചിലപ്പോൾ അത് സെൽഫ് ലിമിറ്റിംഗ് ആയിരിക്കും. ഒന്നോ രണ്ടോ പ്രാവശ്യം മൂത്രം ഒഴിക്കുമ്പോൾ രക്തം കാണും, പിന്നെ രോഗി മറന്നു പോകും. അപ്പോൾ ട്യൂമർ എപ്പോഴും ബ്ലീഡ് ചെയ്യത്തില്ല, എപ്പോഴെങ്കിലും അവർ അതിൻ്റെ ലക്ഷണം കാണിക്കത്തുള്ളൂ. അപ്പോൾ ഈവൻ ഒരു പ്രാവശ്യമെങ്കിലും മൂത്രത്തിൽ രക്തം കാണുന്നവർ അടുത്തുള്ള യൂറോളജിസ്റ്റിലെ കാണണം. ഹെയർ ഡൈ ഉപയോഗിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഹെയർ ഡൈയിൽ തന്നെ പലതരമുണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്ന അമോണിയ ഫ്രീ ഹെയർ ഡൈ ഉപയോഗിക്കണം. അതിൻ്റെ അളവ് ഉപയോഗിക്കുന്നത് കുറയ്ക്കാൻ പറ്റിയാൽ എത്രയും നല്ലത്. കല്ലുരോഗം മൂത്രസഞ്ചിയിൽ ആണെങ്കിൽ അതൊരുപാട് കാലം വെച്ച് നടക്കരുത്. കാരണം അത് മൂത്രസഞ്ചിയിലേക്ക് ക്യാൻസറിലേക്ക് നയിക്കാം. വെള്ളം ധാരാളം കഴിക്കണം. എന്ത് ചെറിയ ലക്ഷണങ്ങളുണ്ടെങ്കിലും അടുത്തുള്ള ഡോക്ടറെ കണ്ടുപിടിച്ചാൽ കാണുകയും അത് ചികിത്സിച്ചാൽ മാറ്റിയെടുക്കാവുന്ന ഒരു അസുഖമാണ് bladder cancer.